Welcome to our channel. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഒരു ഈവനിങ് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. കാരണം ഫ്രൈഡേ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. വീക്കെൻഡ് ആവുന്നു, സാറ്റർഡേ സൺഡേ ഹോളിഡേ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും എന്താ പറയുക, കുഞ്ഞി പിള്ളേർക്ക് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഹോളിഡേ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതേ സന്തോഷമാണ് ഫ്രൈഡേ ആവുമ്പോൾ എനിക്ക്. കാരണം സാറ്റർഡേ ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഞാൻ പറയുന്നതാണ്, രാവിലെ ഞാൻ എണീക്കത്തേ ഇല്ല, എനിക്ക് നല്ലോണം കിടന്നുറങ്ങണമെന്ന്. കാരണം നമ്മൾ ഇപ്പോൾ ഷൂട്ടുള്ള സമയത്തൊക്കെ നമ്മൾ പുറത്ത് പോയി ഒരു 3-4 ദിവസം വർക്ക് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് പോയി വർക്ക് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അതായത് ഒരു 9 to 5 job അല്ല നമ്മളുടേത്. രാവിലെ 5 മണിക്ക് എണീക്കുമ്പോൾ മുതൽ നമ്മൾ കിടക്കുന്നത് വരെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഏട്ടൻ്റെ കാര്യങ്ങൾ, കുക്കിംഗ്, ക്ലീനിങ്, വാഷിങ്, കീയക്കുട്ടിയുടെ കാര്യങ്ങൾ, ചെടി എല്ലാം കൂടെ നമ്മൾ ചെയ്യുമ്പോൾ അത് വലിയൊരു ജോലി തന്നെയാണ്. ഹോം മേക്കർ എന്ന് പറയുന്നത് വലിയൊരു ജോലി തന്നെയാണ്, അതെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രൈഡേ ആവുമ്പം ഞാനും ഏട്ടനും കൺമണിയും കൂടെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയാണ് രാത്രിയിലത്തെ ഡിന്നർ. നേരത്തെയൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിക്കുമായിരുന്നു ചില ദിവസങ്ങളിൽ, ചില ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ ഓർഡർ ചെയ്ത് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞങ്ങൾ 3 പേരും കൂടെയാണ് രാത്രി കുക്കിംഗ് പരിപാടികളൊക്കെ. അപ്പോൾ അതെന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ടൊന്ന്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടെയാണല്ലോ, അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡേ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയിലോട്ടാണ് നമ്മൾ ആദ്യം കയറുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പോകെ പോകെ കാണാം. ഞാനൊരു ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെക്കും, വൈകുന്നേരം ആകുമ്പോഴേക്കും മാരിനേറ്റ് ചെയ്തിട്ട് രാത്രി നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സാലഡ്, അതിൻ്റെ കൂടെ ചപ്പാത്തി, മയണീസ്, ഇതാണ് നമ്മളുടെ സ്ഥിരം ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഫ്രൈഡേയ്സിൽ കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും താമസിക്കണ്ട, നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. അതിൻ്റെ മാരിനേഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
നന്നായിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തിനല്ലേ ഈ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ അൽഫാം മേടിക്കണ്ടെന്നല്ല, വൺസിൻ്റെ വയലൊക്കെ നമ്മൾ കഴിക്കണം, അതും ഒരു സന്തോഷമാണ്. പക്ഷേ ഇതുപോലെ ഒരു ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി നല്ല പാട്ടൊക്കെ വെച്ച് രാത്രി ഫ്രൈഡേ ഇങ്ങനെ അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അത് ഞാനും ഏട്ടനുമാണ് ആദ്യം ഇത് തുടങ്ങിയത്. കൺമണീനെ എടപ്പള്ളിയിലോ അല്ലെങ്കിൽ പാലാരിവട്ടത്തൊക്കെ കൊണ്ട് വിട്ടിട്ട് ഞാനും ഏട്ടനും ഒന്ന് തുടങ്ങി നോക്കിയത്. പക്ഷെ അതൊരു രസമായിട്ടിതിങ്ങനെ അത് നമ്മളാ പുറത്തേക്ക് പോയി കഴിക്കുക എന്നുള്ളൊരു സംഭവം കൺമണിക്കുട്ടിക്കും അങ്ങനെ കുറഞ്ഞ് വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ നമ്മളെല്ലാ ഫ്രൈഡേയും പുറത്ത് പോയി കഴിക്കുന്ന ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറി. കണ്ടോ, ഇത് നല്ലതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, നല്ല കളറും ഒക്കെ ഉണ്ട്. വെക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ഇതിനകത്തേക്ക് പിടിക്കും. ഞാൻ ശരിക്കും ഈ ചിക്കനകത്ത് ഇങ്ങനെ ഫോക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ കുറച്ച് ഹോൾസൊക്കെ ഇടുമ്പോൾ അതിനകത്തേക്ക് ശരിക്കും പിടിക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കണേ. ഇനി ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് വരാം. ഞാൻ ഇന്നിപ്പോൾ ചെയ്യുന്നത് മത്തങ്ങ കൊണ്ടിട്ടുള്ള ഒരു ചപ്പാത്തിയാണ് കേട്ടോ. മത്തങ്ങ ചപ്പാത്തി, പംകിൻ ചപ്പാത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ എത്രയൊക്കെയാണോ ഉള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ എടുക്കുക, മത്തങ്ങ എടുക്കുക. ഞാൻ അതിനകത്തൊരു 3 കുഞ്ഞി വെളുത്തുള്ളിയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ട് ഒരു 3 വിസിൽ കേൾപ്പിക്കുക. ആറിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചൂട് ഒന്ന് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതായത് ദേ കണ്ടോ, ഇതുപോലെ പിള്ളേർക്കൊക്കെ കുറുക്ക് കൊടുക്കൂലേ, അതുപോലെ നമ്മളത് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. നമ്മളിത് ഈ ചപ്പാത്തി മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മത്തങ്ങയൊക്കെ ഇട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയറ് ഭയങ്കര ക്ലീൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മത്തങ്ങ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചാൽ അത് മാത്രം മതി ഡിന്നറായിട്ട് കഴിക്കുകയാണെങ്കിൽ. ഇതിനകത്തേക്ക് കുറച്ചുകൂടെ ഒന്നൊരു വെള്ളം പോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമ്മുടെ പെപ്പറും ഒക്കെ ഇട്ട് നമുക്ക് ഒരു സൂപ്പ് പോലെയാക്കി അങ്ങനെയും കുടിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത്. അപ്പം നോക്കി നോക്കി നമ്മൾ കുറച്ച് കുറച്ച് ആഡ് ചെയ്തൊക്കെ കൊടുക്കുക. നമ്മളുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ കൺമണിക്കുട്ടീനെ രാവിലെയും ഉച്ചയ്ക്കും ഞാൻ താഴെ പോയിട്ട് പിക്ക് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുന്നത്. വാൻ നമ്മുടെ താഴെ വരെ വരും. അപ്പോൾ ഗ്രേഡ് 3 ആയി കഴിഞ്ഞപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, എന്തിനാ ഇനി അങ്ങനെ ചെയ്യുന്നത്, അവൾ തന്നെ പോയി പഠിക്കട്ടെ, തന്നെ തിരിച്ച് കയറി വരട്ടെ എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നേ. ഇപ്പം അത് ഭയങ്കര യൂസ്ഡായി. പിന്നെ ഞാൻ ഓർത്തു എല്ലാം തന്നെ ചെയ്ത് പഠിക്കട്ടെ. ഏട്ടൻ പറഞ്ഞു ശരിയാ, എല്ലാം നമ്മൾ പക്ഷേ ഇടയ്ക്കൊക്കെ പോയി പിക്ക് ചെയ്യുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ചില സമയത്തിരുന്ന് ആലോചിക്കുമ്പോഴേ ഒരു സങ്കടമൊക്കെ തോന്നും, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്ത് തുടങ്ങി.
വലുതായി തുടങ്ങി പിള്ളേരൊക്കെ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും എല്ലാം തന്നെ ചെയ്തു തുടങ്ങും. നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മളുടെ ഹെൽപ്പൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുമല്ലോ ഈശ്വരാന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ അന്നിപ്പോൾ എന്താ എടുക്കണേന്ന് വെച്ചാൽ അമ്മ ഇഞ്ചക്ഷൻ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന കാണിക്കാൻ.
ഇന്ന് എന്താ എടുക്കുന്നത്?
പിന്നെന്താ?
അല്ല, ഹോസ്പിറ്റലിൽ പോവല്ല.
Of course Forum Mall,
Friday fun day. ബല്ലേ ബല്ലേ.
Fun City. ഞങ്ങൾ ഫൺ സിറ്റിയിലും പോകണം. 3D 3D.
3D Friday always fun day അല്ലേ കമ്മു?
Friday always Sunday. So today, അതെ, so today I want show you my party day, day in my life.
നമുക്ക് എല്ലാവരും കാണിച്ചു കൊടുക്കാം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നല്ലേ.
Bye. I want to check.
മിടുക്കി, ഗുഡ് ഗുഡ് ഗേൾ. കഴിഞ്ഞ ദിവസം എന്തിനാ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്?
വെള്ളം കുടിച്ചില്ലാത്ത നന്നായിട്ട് കിട്ടിയില്ല. എൻ്റെ അമ്മ നന്നായിട്ട് വണ്ടി.
നമ്മൾ കുഞ്ഞിലേ തൊട്ട് ശീലിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ച ലഞ്ച് ബോക്സ് ബാഗിൽ നിന്നെടുത്ത് കിച്ചണിൻ്റെ സിങ്കിനകത്ത് കൊണ്ടിടുക എന്നുള്ളത്. കൺമണിക്കുട്ടി ഇപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇനി ഷൂസ് എല്ലാം മാറി, യൂണിഫോം എല്ലാം മാറി, ലഞ്ചൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് മ്യൂസിക് ക്ലാസ്സിന് ഇരിക്കാൻ.
നി സ സാ നി സാ നി സാ നി ദ പ സാ നി.
3 to 3:30 കൺമണിക്കുട്ടിയുടെ മ്യൂസിക് ക്ലാസ്സിൻ്റെ ടൈമാണ്. അപ്പോൾ ആൾ ക്ലാസ്സിലിരിക്കുകയാണിപ്പോൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുകളിൽ പോകാനായിട്ട്.
ആ, അപ്പൊ ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു.
ജപസ്വരം
ജപസ്വരം കേട്ടപ്പോൾ
കൽശിലയോരോന്നായി ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി.
ചെയ്യാറായില്ലേ?
അതെ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഗെയിംസ് കളിക്കും.
എന്താണ്?
എന്ന് വെച്ചാൽ ഇന്ന് ഫൺ ഡേയാ.
ഓഹോ, എന്നിട്ട് എവിടെ പോവാ?
ഞങ്ങൾ ഫോറമോളിലാണ് പോകുന്നത്.
അത് ശരി. ഫോറം മോള് പോയിട്ട് അവിടെയാണ് കളിക്കണേ. ഫൺ സിറ്റിയിൽ പോവല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാം അല്ലേ? നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ. ഇത് ലേക്ക് ഷോ, ഇത് അബുലിക, ഇത്
ഫോറം മുകളിലേക്ക് പോകാൻ പോകുന്ന. ഓടുന്നുണ്ടില്ലേ ഓടുന്നുണ്ടില്ലേ കള്ളി പെണ്ണേ.
എനിക്കറിയില്ല. കണ്ടോ, ഞങ്ങള് ചുറ്റും കറങ്ങി ചുറ്റും കറങ്ങി പോകുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്ത് കമ്മണിക്കുട്ടിക്ക് എന്ത് സുഖാ കിട്ടണേ ഇങ്ങനെ കറങ്ങുമ്പോ.
എനിക്ക് ഭയങ്കര വണ്ണമ്മ.
ഒരു 4:30 ആയപ്പോഴേക്കും ഞങ്ങൾ ഫോറം മോളിലെത്തി. നമുക്ക് വേറെ ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഫൺ സിറ്റിയിലേക്കാണ് വെച്ച് പിടിച്ചത്. പപ്പയും കൺമണിയും ആദ്യം ഏതൊക്കെ ഗെയിംസിൽ കയറണമെന്ന് കുറച്ചൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു രണ്ടുപേരും. അത് കഴിഞ്ഞിട്ട് ഏതൊക്കെയോ ഗെയിംസ് കളിച്ചു. അതെല്ലാം ഷൂട്ട് ചെയ്ത് ഞാനിങ്ങനെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ കൺമണിക്കുട്ടി. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും കൺമണി പറഞ്ഞു 3D ആ ഗെയിമിലൊന്ന് കയറണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 3 പേരും അത് കാണാൻ കയറിയിട്ടോ. രസമായിരുന്നു. അതും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അകത്ത് കളിക്കുന്ന ആ പ്ലേ ഏരിയയിലും കുറച്ച് നേരം കൺമണിക്കുട്ടീനെ കളിപ്പിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. അങ്ങനെ ഭയങ്കര ഒരു സന്തോഷമായിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ചപ്പാത്തിയാ കൺമണിക്കുട്ടി കളർ കണ്ടിട്ട് എന്ത് ചപ്പാത്തിയാന്നാ തോന്നുന്നത്?
ഞാൻ ഓർത്ത് ഫസ്റ്റ് ഞാൻ ഓർത്തു നോർമൽ ചപ്പാത്തി, പക്ഷേ ഇത് പംകിൻ ചപ്പാത്തിയാണ്. നോർമൽ ചപ്പാത്തിനെ പോലെ ടേസ്റ്റ് ചെയ്യും, പക്ഷെ നമ്മുടെ അകത്ത് പോകുന്നതെല്ലാം ഹെൽത്തി ആയിരിക്കും. ആ മറ്റേ മൈദയും കൊണ്ട് ഉണ്ടാക്കിയതൊന്നുമല്ല, ഇത് ഹെൽത്തി ചപ്പാത്തി. ആ healthy plate pink rainbow colour,
അമ്മ എന്തൊക്കെ കളർ ചപ്പാത്തി ഉണ്ടാക്കും കമ്മോ? rainbow ഒന്നും ഉണ്ടാക്കല്ലേ, ചുമ്മാ പുളു അടിക്കല്ലേ.
ഗ്രീന് പിങ്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കുവേ.
ഗ്രീൻ, പിങ്ക്. ഇതെന്ത് ചപ്പാത്തിയാ അറിയോ?
പംകിൻ.
പംകിൻ ചപ്പാത്തി. ഫ്ലിപ്പ് ചെയ്യ, ഫ്ലിപ്പ് ചെയ്യുമ്പോ കരിഞ്ഞു. ഹെൽത്തി ആയിട്ടുള്ള
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൈഡേ സാറ്റർഡേയും പാർട്ടി ഡേ ആണ്, ഒരു ഇച്ചിരി ചിക്കനും കഴിക്കാറുണ്ട്.
ചിക്കൻ ആണ് നമ്മുടെ ഇന്നത്തെ താരം.
അതെ,
കമ്പനി അറിഞ്ഞില്ലേ ഇതൊന്നും?
കൺമണിക്കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ തന്നെ എന്താ? ചിക്കൻ. നമ്മൾ എന്തൊക്കെയാ സാധാരണ കഴിക്കുന്നത് ഫ്രൈഡേയിൽ? കൺമണിക്കുട്ടി ഒന്ന് ഓർത്ത് പറഞ്ഞേ.
ചിക്കൻ ചിലപ്പോ എന്തെങ്കിലും ചപ്പാത്തി, സാലഡ്, മയോ.
ആ,
പപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു പാട്ട് ആപ്പച്ച ആപ്പച്ച.
നമ്മളിവിടെ എന്തെങ്കിലും പറയുമ്പോ ഇയാളൊന്ന് വേറെ ടോപ്പിക്കിലോട്ട് പോണത്. ഞങ്ങളിവിടെ ചപ്പാത്തിയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയല്ലേ കൺമണി?
അമ്മ എന്നെ പഠിപ്പിച്ചു ഇങ്ങനെ ചെയ്യാൻ.
ഇത് പഠിപ്പിക്കണമെങ്കിൽ ഇച്ചിരി കൂടെ റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷെ അല്ലെങ്കിൽ എൻ്റെ ചപ്പാത്തി നല്ലോണം പൊന്തണം. ആ പൊന്തുന്നുണ്ട്, പൊന്തു. ഫ്രൈഡേ കൺമണിക്കുട്ടീനെക്കാട്ടിലും സന്തോഷം എനിക്കാണ്. കാരണം സാറ്റർഡേ എന്താണ്
എന്താണ് സാറ്റർഡേ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കിടന്നുറങ്ങും, ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. അപ്പോൾ പപ്പ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരും.
പപ്പയോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സാറ്റർഡേ ഞാൻ എണീക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പപ്പ ഒന്നെങ്കിൽ പുറത്ത് പോയി മേടിച്ചുകൊണ്ട് വരിക, അല്ലെങ്കിൽ എന്താ കമ്പനി പപ്പ തന്നെ എണീറ്റ് കുക്ക് ചെയ്യുക.
അതെ,
സാറ്റർഡേ എങ്കിലും എനിക്ക് കിടന്ന് ഉറങ്ങണം. പിന്നെ സൺഡേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. സൺഡേ കൺമണിക്കുട്ടിക്ക് കാറ്റീസം ഉണ്ട്.
ആ ഞാൻ ശരിയായില്ല.
ഓ, ഇത് ചെയ്യണ്ട, മറ്റേ പാടാക്കല്ലേ, ചൂടുണ്ട്, ഇച്ചിരി ചൂടായിട്ടിരിക്കുന്നത് അല്ലേ?
ഒരു മിനിറ്റ്.
അപ്പൊ കമ്മണിക്കുട്ടിക്ക് ഇഷ്ടമാണോ നമ്മളിങ്ങനെ പാർട്ടി ഡേ ചെയ്യുന്നത്?
ആ, ഇഷ്ടം എനിക്ക്.
പിന്നെ എന്തൊക്കെ ഗെയിംസ് നമ്മൾ കളിക്കുന്നത് ഒന്ന് പറഞ്ഞു കൊടുത്ത് എല്ലാവർക്കും.
ആ, കാർഡ്സ് കളിക്കും.
കാർഡ്സിന്റെ ആളാണ്, അതെനിക്ക് മനസ്സിലാവണല്ലോ അതെന്താന്ന്.
ഫസ്റ്റ് അവർക്കായിരുന്നു ഇഷ്ടം, അപ്പം എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പം അവർക്ക് ഇഷ്ടമില്ല, എനിക്കിഷ്ടമാണ്. ഇതെന്താണ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
പക്ഷെ ഞങ്ങള് എപ്പോഴും കാർഡ്സ് കളിയൊന്നുമല്ല. Only Friday, Saturday, Sunday. Friday, Saturday, Sunday മാത്രമാണ് നമ്മൾ, അയ്യോ ഇച്ചിരി കരിഞ്ഞു പോയി, സാരമില്ല, കാർഡ്സ് കളിക്കത്തുള്ളൂ. പക്ഷെ ഇതൊരു എല്ലാവരും കൂടെ കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഒരു രസമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളും അല്ല എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ പാട്ടൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് പാട്ട് വെക്കാൻ പറ്റില്ല, നമ്മൾ പാട്ടൊക്കെ വെച്ച് ആര് പാട്ട് പാടിക്കേടാ എന്നാ?
പാട്ടൊക്കെ പറ്റില്ല, ഞാൻ പാട്ട് പാടാം. നീയോ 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 ഗെയിം സ്റ്റാർട്ട്സ്.
ആ പാട്.
അപ്പച്ച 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 ആ ആ ആ അപ്പച്ച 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 ആ ആ ആ ആ.
ആ ആ ആ
Kissy face, kissy face, send your phone, but I'm trying to kiss your lips for real. Red heart, red heart, that's a
ഇടപ്പള്ളിയിലും പാലാരിവട്ടത്തൊക്കെ പോയി നിൽക്കുമ്പോ ഞാനും പപ്പ എവിടെ കിടന്ന് അടിച്ചു പൊളിക്കുന്നുണ്ടോ അറിയാവോ?
ആണോ?
ആ
അപ്പം ഞാൻ അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ടല്ലോ. ഞാനോ
നിങ്ങൾക്ക് പിന്നെ കൊച്ചമ്മ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇങ്ങനെ സ്വിഗ്ഗിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ.
ഞാൻ അല്ല അല്ല സ്വിഗ്ഗി ആ മാത്രമല്ല, ഞാൻ പറ്റുമ്പോൾ നന്നായിട്ട് നല്ല ഫുഡാണ് കഴിക്കുന്നത്.
ഞങ്ങളിവിടെ ഹെൽത്തി ഫുഡാണ് കഴിക്കുന്നത്.
ഞാൻ കുറേ വെറൈറ്റി ഫുഡാണ് കഴിക്കുന്നത്.
ഓക്കെ, കോംപ്രമൈസ്. ഓക്കെ, ബാ.
ഞാൻ നല്ല ഹെൽത്തി ഫുഡാണ്, different type.
അതെ, നമ്മളിവിടെ different types of healthy foods ആണ് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ കാണിക്കുള്ളൂ അല്ലേ കൺമണി? ഇത് തന്നെ ഹെൽത്തിയാണ്.
അതെ, പക്ഷെ ഇതന്നെ ഹെൽത്തിയാണ്.
നമ്മൾ ഇതിനകത്ത് ചിക്കൻ പ്രോട്ടീൻ ചിക്കൻ, പിന്നെ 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 ഒരു കാര്യം, പ്രോട്ടീൻ വേറെ പ്രോട്ടീൻ,
പക്ഷെ പറ്റമ്മച്ചി കുറെ കാര്യമുണ്ട്. പിന്നെ പറ്റമ്മച്ചി കുറെ പായസം, നല്ല ഡിഫറെന്റ് ടൈപ്സ് നല്ല ഹെൽത്തി ഫുഡ്സ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വരുമ്പോൾ തന്നെ സേമിയ പായസം തരും,
പിന്നെ നമ്മൾ ഹെൽത്തി. ഇത് എന്താ അമ്മ ഉണ്ടാക്കിയത്?
പനീർ
പനീർ മയണീസ്. നമ്മൾ സാധാ മയണീസ് ഒന്നല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള മയണീസ്.
ഇങ്ങനെ ഒഴിച്ചു വെച്ചേക്കുന്നതല്ല കേട്ടോ.
ഇത് ഞാൻ 2 ദിവസം മുന്നേ ഞാൻ ഉണ്ടാക്കി ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം പെട്ടെന്നൊക്കെ ഇപ്പൊ ചില ദിവസമൊക്കെ നമ്മൾ ടയർഡ് ആണെങ്കിൽ ബ്രെഡിന്റെ കൂടെ നമുക്കിത് സ്കൂളിൽ കൊടുത്തു വിടാം. അതിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം മയോ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി ഓൾറെഡി ആയിട്ടുണ്ട്. സാലഡിന്റെ പരിപാടിയൊക്കെ ഏട്ടൻ നോക്കുവാണ്.
സമാന്തയുടെ പുതിയ സീരീസ് സിറ്റാഡലാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാനും. സാം ചെയ്യാത്തൊരു ടൈപ്പ് ഒരു ക്യാരക്ടർ പോലെ തോന്നി, സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ. അതിനകത്തൊരു കുഞ്ഞു മോൾ അഭിനയിച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് ആ കുട്ടിയൊക്കെ ചെയ്തിരിക്കണതല്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം മൂവിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. ഇന്ന് മഴ പെയ്തുകൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു തണുപ്പും ഒരു നല്ല കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബാൽക്കണിയിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാർഡ്സ് കളിച്ചു. നമ്മുടെ പണ്ടത്തെ പാമ്പും കോണിയില്ലേ, ഞങ്ങൾ 3 പേരും കൂടെ പാമ്പും കോണി കളിക്കും ഇടയ്ക്കിടയ്ക്ക്. പാമ്പും കോണി കളിച്ചു, സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിച്ചു, ടിപ് ടോപ്പ് ടാപ്പ് കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൺമണിക്കുട്ടിയുടെ കൂടെ. അങ്ങനെ കുറച്ച് നേരം അത് കളിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഈവനിങ് ആയിരുന്നു ഞങ്ങളുടെ. എല്ലാ ദിവസവും കൺമണിക്കുട്ടിക്ക് രാത്രി കുറച്ച് ഡാൻസ് ചെയ്തിട്ട് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്കറിയില്ല, ആളുടെ അലക്സയിൽ പാട്ട് വെച്ച് തന്നെ എന്തൊക്കെയോ സ്റ്റെപ്സ് ഇട്ട് കുറേ നിന്ന് എന്തൊക്കെയോ കളിച്ച് ഒന്ന് സ്വെറ്റായിട്ടാണ് ആൾക്ക് കിടക്കുന്നത് പൊതുവേ ഇഷ്ടം. അപ്പം ഞാനും പപ്പയും ചുമ്മാ ഇരുന്ന് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഒരു രസമാണ് ഇതൊക്കെ. എപ്പോഴും നമ്മൾ ഈ ബിസിയായിട്ട് ഓടുന്ന ലൈഫിൽ കുട്ടികളുടെ കൂടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ടൈമാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാവരും മാക്സിമം ഈ സമയത്ത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ഒരു ദിവസമെങ്കിലും നമ്മളുടെ ലൈഫിൽ വേണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഒരു ഈവനിങ് അല്ലേ കൺമണിക്കുട്ടി?
അതെ,
ഇതാണ് യൂഷ്വലി ഞങ്ങളുടെ ഒരു ഫ്രൈഡേ ഇങ്ങനെയാണ്. കിടക്കാൻ നേരം ആകുമ്പോഴേക്കും ഇത് വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. മുടി
അല്ലെങ്കിൽ ഇതുപോലെ ചെട പിടിച്ചിരിക്കും.
നമ്മള് മുടിയൊക്കെ പിന്നി ഇനി കിടന്നുറങ്ങാൻ പോവാണ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞി ഈവനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ശരിക്കും ഞങ്ങൾക്കത് ഭയങ്കര ഒരു എല്ലാ ഫ്രൈഡേസും ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ് അല്ലേ കൺമണിക്കുട്ടി?
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ഒരു നല്ലൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം.
എപ്പിസോഡിൽ
അതുവരെ ടാറ്റാ, ബൈ.
വരെ ടാറ്റാ, ബൈ ബൈ.